കഴിഞ്ഞ ആഴ്ച അവസാനത്തിൽ അന്താരാഷ്ട്ര മാർക്കറ്റിൽ ഔൺസിന് രണ്ടായിരത്തി മുന്നൂറ്റി മുപ്പത്തിരണ്ട് ഡോളറിന്റെ പരിധിയിലായിരുന്ന സ്വർണ്ണവില ഈ ആഴ്ചയുടെ തുടക്കത്തിൽ രണ്ടായിരത്തി മുന്നൂറ്റി ഇരുപത്തിയൊന്ന് ഡോളറിന്റെ പരിധിയിൽ എത്തി നിൽക്കുമ്പോൾ നാളെ ചില ഫെഡ് മെമ്പർമാരുടെ പ്രസംഗങ്ങൾ നടക്കാനിരിക്കുന്നു. ചൊവ്വാഴ്ച കൺസ്യൂമർ കോൺഫിഡൻസ്, ബുധനാഴ്ച ന്യൂ ഹോം സെയിൽസ്, വ്യാഴാഴ്ച initial jobless claims, durable goods orders, pending home sales, വെള്ളിയാഴ്ച P C E price index and consumer sentiment തുടങ്ങിയ ഡാറ്റകൾ വരാനിരിക്കുന്നു. അതിൽ വെള്ളിയാഴ്ച വരാനിരിക്കുന്ന പണപ്പെരുപ്പ ഡാറ്റ വിപണിക്ക് പ്രധാനമാണ്. ഇപ്പോഴത്തെ തങ്കവില ഈ വീഡിയോയിൽ കാണിച്ചിരിക്കുന്നു. വരും ആഴ്ചയിലെ സ്വർണ്ണ വിപണിയുടെ നീക്കത്തെക്കുറിച്ചുള്ള വിദേശ അനലിസ്റ്റ് സംഘങ്ങളുടെ ഗോൾഡ് സർവേ റിപ്പോർട്ടും നിഗമനങ്ങളും സ്വർണ്ണവിലയ്ക്ക് ശേഷം ചേർത്തിട്ടുണ്ട്. കഴിഞ്ഞ ആഴ്ചയുടെ തുടക്കത്തിൽ സ്വർണ്ണവില പവന് അൻപത്തി മൂവായിരത്തി ഇരുന്നൂറ് രൂപയായിരുന്നു. എല്ലാ വ്യൂവേഴ്സിൽ നിന്നും ഒരു ലൈക്ക് പ്രതീക്ഷിച്ചുകൊണ്ട് ഇപ്പോഴത്തെ സ്വർണ്ണവില നോക്കാം. ഇന്ന് വില മാറ്റം ഇല്ല. ഇന്ന് ഇരുപത്തിമൂന്ന് ആറ് രണ്ടായിരത്തി ഇരുപത്തിനാല് പവന് അൻപത്തി മൂവായിരത്തി എൺപത്, ഗ്രാമിന് ആറായിരത്തി അറുന്നൂറ്റി മുപ്പത്തി അഞ്ച്. ഭിന്നിച്ചു നിൽക്കുന്ന K G S T A, Swarnabhavan എന്നീ സംഘടനകൾ പ്രഖ്യാപിച്ച വില പവന് അൻപത്തിരണ്ടായിരത്തി എണ്ണൂറ്റി എൺപത്, ഗ്രാമിന് ആറായിരത്തി അറുന്നൂറ്റി പത്ത്. വരുമാഴ്ചയിലെ സ്വർണ്ണ വിപണിയുടെ നീക്കത്തെക്കുറിച്ചുള്ള വിദേശ അനലിസ്റ്റ് സംഘങ്ങളുടെ ഗോൾഡ് സർവേ റിപ്പോർട്ടിൽ മുപ്പത്തിയാറ് ശതമാനം വാൾ സ്ട്രീറ്റ് അനലിസ്റ്റുകളും അൻപത്തിയഞ്ച് ശതമാനം മെയിൻ സ്ട്രീറ്റ് നിക്ഷേപകരും സ്വർണ്ണവില ഉയരുമെന്ന് അഭിപ്രായപ്പെട്ടപ്പോൾ മുപ്പത്തിയാറ് ശതമാനവും പതിനെട്ട് ശതമാനവും സ്വർണ്ണവില കുറയുമെന്ന് അഭിപ്രായപ്പെട്ടു. ഇരുപത്തിയെട്ട് ശതമാനവും ഇരുപത്തിയേഴ് ശതമാനവും ന്യൂട്രലായി തുടരുകയും ചെയ്തു. വന്നിട്ടുള്ള ഗോൾഡ് സർവേ റിപ്പോർട്ടിൽ വാൾ സ്ട്രീറ്റ് അനലിസ്റ്റുകൾ കൃത്യമായ അഭിപ്രായം രേഖപ്പെടുത്താതിരുന്നപ്പോൾ മെയിൻ സ്ട്രീറ്റ് നിക്ഷേപകരിൽ ഭൂരിപക്ഷം വരും ആഴ്ചയിൽ സ്വർണ്ണവില ഉയരുമെന്നാണ് അഭിപ്രായപ്പെട്ടിരിക്കുന്നത്. എന്നാൽ വരും ആഴ്ചയിൽ സ്വർണ്ണവില അല്പം കൂടി താഴേക്കിറങ്ങാനുള്ള സാധ്യതയാണ് കാണുന്നത്. എൻ്റെ ശബ്ദം ശ്രവിച്ച നിങ്ങൾക്ക് നന്ദി. Thank you for watching.